ശരിയായ ആരോഗ്യത്തിന് നൽകൂ പാരമ്പര്യത്തിന്റെ കയ്യൊപ്പ്. ആയുഷ് green Ayurvedic and Panchakarma centre.
ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാട്ടിൽ രക്ഷാദൗത്യം നടത്തി മടങ്ങിയെത്തിയ സേനാംഗങ്ങൾക്ക് കണ്ണൂരിൽ സ്നേഹത്തിൽ പൊതിഞ്ഞ സ്വീകരണം. കണ്ണൂർ കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ കാൾടെക്സിൽ വെച്ചായിരുന്നു സ്വീകരണം നൽകിയത്. സ്വീകരണത്തിന് മേയർ മുസ്ലിഹ് മഠത്തിൽ നേതൃത്വം നൽകി. കണ്ണൂർ ഡിഫൻസ് സെക്യൂരിറ്റി കോറിലെ 150 സൈനികരാണ് രണ്ട് സംഘമായി വയനാട്ടിൽ രക്ഷാദൗത്യം നടത്തിയത്. മേജർ അശ്വിൻ പി നായരുടെ നേതൃത്വത്തിൽ ഒരു ഡോക്ടറും ഒമ്പത് നഴ്സുമാരും അടങ്ങുന്ന മെഡിക്കൽ സംഘവും ഇവരോടൊപ്പമുണ്ടായിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരമാണ് സംഘം കണ്ണൂരിൽ തിരിച്ചെത്തിയത്. DSC centre commandant colonel Paramvir സിംഗിനെ മേയർ മുസ്ലിഹ് മഠത്തിൽ ഷാളണിയിച്ചു. Humanitarian Assistance and Disaster Relief Team Lieutenant കേണൽമാരായ വികാസ് റാണെ, രാഹുൽ പങ്കജ് എന്നിവരുടെ നേതൃത്വത്തിൽ 150 സേനാംഗങ്ങളാണ് രണ്ടു സംഘമായി വയനാട്ടിൽ രക്ഷാദൗത്യം നടത്തിയത്. സേനാംഗങ്ങൾക്ക് നൽകിയ സ്വീകരണത്തിൽ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സുരേഷ് ബാബു എളയാവൂർ, എം ബി രാജേഷ്, ഷമീമ ടീച്ചർ, കൗൺസിലർമാരായ advocate P K Anwar, P V Jayasuryan, C H Asima Bibi, C Sunisha തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്വീകരണത്തിന് നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. News bureau, Kannur media.